ദിയക്ക് എപ്പോഴും ദിയ ഒരു മുതലാളി, നമ്മൾ എന്ന് വെച്ചാൽ പണ്ട് ജന്മിമാരുടെ ഒരു മെന്റാലിറ്റി ആണ്.
ഇല്ല, നിങ്ങളെ മുതലാളിയും അവര് തൊഴിലാളിയായിട്ട് നിൽക്കാനാണ് നിങ്ങൾ ആഗ്രഹിച്ചത്. അത് നടന്നില്ല. അത് അപ്പോഴേക്കും പിടിച്ചപ്പോഴേക്കും ഒരുപാട് പൈസ അവരുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. പിന്നെന്താ പറഞ്ഞത്? ഒരു മണി ചോറ് പോയി കഴിഞ്ഞ് ചീത്ത പറയുന്നു. ചീത്ത പറയും, അത് ഉണ്ടാക്കാൻ പെടുന്ന പാടുണ്ടല്ലോ, അത് അവർക്കേ അറിയുള്ളൂ. നിങ്ങളെപ്പോലെ ഉണ്ടാക്കിയവരുടെ ഇന്ന് കട്ടും മോട്ടിച്ച് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞവർക്ക് മനസ്സിലാവില്ല അതിന്റെ വില, ഒരു അന്നത്തിന്റെ വില. എന്റെ അമ്മ എന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ടല്ലോ. ഞാൻ ഫുഡ് കഴിച്ചിട്ട് താഴെ തറയിൽ പോയിട്ട് നല്ല അടി അടിച്ചിട്ടുണ്ട്. ഞാൻ പെരക്കി വിട്ട് ഓടിയിട്ടുണ്ട് എന്റെ അമ്മ തല്ലിയിട്ട്. അത് ഉണ്ടാക്കാൻ പെടുന്ന പാട് അവർക്ക് അറിയുള്ളൂ. പിന്നെ മുതലാളിമാരെ കാണുമ്പോ അല്ല ഒരു കാര്യം ചെയ്യും, മുതലാളി നിങ്ങളുമായിട്ട് അവര് തൊഴിലാളിയാക്കാൻ നോക്കാം. അങ്ങനെയാണല്ലോ ആക്കിക്കൊണ്ടിരുന്നത്. ആദ്യം കട്ടെടുത്ത പൈസ തിരിച്ചു കൊടുക്കാൻ നോക്ക്. നിങ്ങളുടെ വാക്കുകളോ ആ കൊച്ചിന്റെ വാക്കുകളോ ഇന്റർവ്യൂവിൽ ഞാൻ കണ്ടു. ആ കൊച്ചിന്റെ വാക്കിനൊരു പതർച്ചയില്ല. സത്യത്തിന് എപ്പോഴും പതർച്ച കാണത്തില്ല വാക്കുകൾക്ക്. നിങ്ങളുടെ വാക്കുകളിന് നല്ല പതർച്ചയുണ്ട്. നിങ്ങളുടെ കൂട്ടത്തിലൊരു കള്ളനുണ്ടായിരുന്നല്ലോ, പെരുങ്കള്ളൻ. അവന്റെ വാക്ക് കേട്ടു. അവ ആ കള്ളത്തരം പറയാൻ വേണ്ടി മുക്കി മുക്കി 10 ദിവസം കക്കൂസി പോയില്ലെങ്കിലുള്ള ഒരു മുക്കലുണ്ടല്ലോ, ആ മുക്കല് പോലെ അവന്റെ മുക്കല്. എന്റെ ഭഗവാനെ, ഒന്നും പറയാനില്ല. പതർച്ച. എന്തൊക്കെയാണ് വെപ്രാളം. അതില് ജാതി പ്രശ്നം കൊണ്ടുവരണു, അതില് ഫുഡിന്റെ കാര്യം പറയണു, അങ്ങനെ പറയണു, എന്തൊക്കെയോ പറഞ്ഞ് അങ്ങ് കുറ്റപ്പെടുത്തി അങ്ങ് ഉണ്ടാക്കണ കാട്ടിന് നല്ലത് നിങ്ങൾ കട്ടെടുത്ത കാശ് തിരിച്ചു കൊടുക്കാൻ നോക്ക്. പേരും കള്ളികളെ, ഈ ജാതി കള്ളികളെ എവിടെ കണ്ടാലും കല്ലെറിയണമെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തെന്നറിയോ, ഒരുപാട് കഷ്ടപ്പെട്ടതിന്റെ വില അവർക്കേ മനസ്സിലാവത്തുള്ളൂ. സത്യം പറയാലോ, ഇത്രയും അവര് വരുത്തി കൂട്ടിയത് എന്തിനാണെന്നറിയോ? കള്ളത്തരം ചെയ്തുകൊണ്ടാണ്. മനസ്സിലായ? എന്നിട്ട് ഫുഡ് കഴിച്ചാ ചീത്ത പറയും, ചീത്ത പറയും. മുതലാളിമാരിനെ കാണുമ്പോ എപ്പോഴും മുതലാളി മുതലാളി തന്നെയാണ്. ഞാൻ ഇന്ന് UAE ഞാനും ഒരു ജോലിയിൽ നിൽക്കുന്നവരാ. മുതലാളിനെ കാണുമ്പോ ഞങ്ങൾ എഴുന്നേറ്റ് നിൽക്കും, റെസ്പെക്ട് കൊടുക്കും. അതിനെന്താ തെറ്റ്? അതിനെന്താ തെറ്റ്? അതിപ്പോഴും ഉണ്ട്. മാസം മാസം എണ്ണി എണ്ണി തരുന്നതേ നമ്മുടെ കുടുംബത്തിക്കാണ്. അപ്പൊ അത് കൈനീട്ടി മേടിക്കുമ്പോ മാത്രം മുതലാളിനെ ഒന്ന് റെസ്പെക്ട് ചെയ്താ പോരെ. എപ്പോഴും ആ റെസ്പെക്ട് വേണം. എല്ലാ മാസവും നമുക്കത് കിട്ടുന്നുണ്ട്. ഇവിടെ നിന്നാണ് നമുക്ക് ആ അന്നം കിട്ടുന്നത്. അതുകൊണ്ട് നമ്മൾ അവരെ റെസ്പെക്ട് ചെയ്യണം. മുതലാളിനെ മുതലാളി ആയിട്ട് തന്നെ കാണണം. അവർ ആ മുതലാളിയുടെ സ്ഥാനത്ത് എത്താൻ പറ്റുന്ന പാടുണ്ടല്ലോ, അത് കട്ടും മോട്ടിച്ചും എടുക്കണം. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ആദ്യം കട്ടെടുത്ത പൈസ എടുത്തു തിരിച്ചു കൊടുക്കണേ പേരും കള്ളികളെ, കള്ളന്മാരെ, ബ്ലഡി ഫൂൾ.